കീഴൂർ മത്സ്യബന്ധന തുറമുഖത്ത് ചൂണ്ടയിടുന്നതിനിടയിൽ കാണാതായ പ്രവാസി യുവാവ് മുഹമ്മദ് റിയാസിന്റെ മൃതദേഹം കണ്ടെത്തി. തൃശൂരിലെ അഴീക്കോട് കടലിലാണ് മൃതദേഹം കണ്ടത്. അപകടത്തിൽപ്പെടുന്ന സമയത്ത് ധരിച്ചിരുന്ന ട്രാക്ക് സ്യൂട്ടും മൊബൈൽ ഫോണും സിമ്മും തിരിച്ചറിഞ്ഞാണ് മൃതദേഹം റിയാസിന്റേതാണെന്ന് ഉറപ്പാക്കിയത്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും.
കീഴൂർ മത്സ്യബന്ധന തുറമുഖത്ത് ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നതിനിടെ കാണാതായ ചെമ്മനാട് കല്ലുവളപ്പിലെ പ്രവാസി യുവാവ് മുഹമ്മദ് റിയാസിന്റെ മൃതദേഹം തൃശൂരിലെ അഴീക്കോട് തീരത്തോട് ചേർന്ന് കടലിലാണ് കണ്ടത്. കരയ്ക്കടുപ്പിച്ച് നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം റിയാസിന്റേതെന്ന് ഉറപ്പിച്ചത്. അപകടത്തിൽപ്പെടുന്ന സമയത്ത് ധരിച്ചിരുന്ന ട്രാക്ക് സ്യൂട്ടും മൊബൈൽ ഫോണും സിമ്മുമാണ് മൃതദേഹം തിരിച്ചറിയുവാൻ സഹായകരമായത്. കഴിഞ്ഞ മുപ്പത്തിയൊന്നിന് പുലർച്ചെ അഞ്ചര മണിയോടെയാണ് മുഹമ്മദ് റിയാസ് അപകടത്തിൽപ്പെട്ടത്. കീഴൂർ മത്സ്യബന്ധന തുറമുഖത്ത് ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നതിനിടെ കാൽ തെറ്റി കടലിലേക്ക് വീഴുകയായിരുന്നു. റിയാസിനെ കണ്ടെത്തുവാൻ പോലീസും ഫയർഫോഴ്സും തീരദേശ പോലീസും നേവിയിലെ മുങ്ങൽ വിദഗ്ധരും കീഴൂരിലെത്തി തിരച്ചിൽ നടത്തിയിരുന്നുവെങ്കിലും കണ്ടെത്തുവാൻ കഴിഞ്ഞിരുന്നില്ല. മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മൽപ്പയും കീഴൂരിലെത്തി തിരച്ചിൽ നടത്തിയിരുന്നു. റിയാസിനെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പ്രക്ഷോഭരംഗത്തായിരുന്നു. നാട്ടുകാർ റോഡ് ഉപരോധിച്ച് പ്രതിഷേധം നടത്തുകയും വിഷയത്തിൽ കളക്ടർ ഇടപെട്ട് ചർച്ച നടത്തുകയും തിരച്ചിൽ ഊർജിതമാക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് തൃശൂരിലെ അഴീക്കോട് നിന്നും മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. വിവരമറിഞ്ഞ് റിയാസിന്റെ ബന്ധുക്കൾ തൃശൂരിലെത്തിയിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. News bureau, Kasaragod.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.